പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ മന്ദാരത്തെ പറ്റിയിട്ടാണ്. പല നിറത്തിലുള്ള പൂക്കളുള്ള മന്ദാരത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മഞ്ഞ, ചുവപ്പ്, വെള്ള, അങ്ങനെ പല വർണ്ണങ്ങളിലുള്ള മന്ദാരം നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്നുണ്ട്. അതിൽ നമ്മളുടെ വീഡിയോ വെള്ള മന്ദാരത്തെ പറ്റിയിട്ടാണ്. ഈ മന്ദാരം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ എല്ലാം വീടുകളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ചെടിയാണ് വെള്ള മന്ദാരം. ഒരു കുറ്റിച്ചെടിയായി സാധാരണ വളർന്നു വരുന്ന ചെടിയാണ് മന്ദാരം. അതിൻ്റെ ഇലകൾക്ക് ആറ് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളവും വീതിയും കാണാം. വെള്ള നിറത്തിലുണ്ടാകുന്ന ഈ പൂവുകൾക്ക് നല്ല സുഗന്ധമാണ്. ഇതിന് അഞ്ച് ഇതളുകളാണ് ഈ പൂവിനുള്ളത്. പൂക്കൾക്ക് മധ്യേ മഞ്ഞ നിറത്തിലുള്ള അഗ്രഭാഗത്തോടു കൂടിയ കേസരങ്ങളും പച്ച നിറത്തിലുള്ള ജനിപ്പുടവും കാണാം. ഇതിൻ്റെ പൂക്കൾക്ക് സാധാരണ ഒരു ദിവസത്തെ ആയുസ് മാത്രമാണുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ഒരു അടുപ്പം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു ചെടിയാണ് മന്ദാരം. അതിൻ്റെ ജനനസ്ഥലം എവിടെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മലേഷ്യ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിലാണ് ഇതിൻ്റെ ജനനസ്ഥലം എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അത് എന്തൊക്കെ തന്നെയായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം തനി മലയാളിയായ ഒരു ചെടിയാണ് മന്ദാരം. പഴയ കാലത്തൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിർബന്ധമായും കണ്ടിരുന്ന ഒരു ചെടിയാണ് മന്ദാരം. നമ്മളുടെ ക്ഷേത്രങ്ങളിലും മറ്റും പൂജയ്ക്ക് വേണ്ടി ദേവന് സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ കൊണ്ടുപോയിരുന്നതും ഈ മന്ദാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് എപ്പോഴും മന്ദാരം എന്ന് പറയുന്നത് ഒരു മലയാളിയായ ഒരു ചെടി തന്നെയാണ്. പഴയകാലത്ത് ഓണക്കാലത്ത് നമ്മൾ നിർമ്മിക്കുന്ന പൂക്കളത്തിൽ അവിഭാജ്യമായ ഒരു പുഷ്പമായിരുന്നു മന്ദാരത്തിൻ്റെ പൂവ്. മന്ദാരത്തിൻ്റെ പൂവില്ലാത്തൊരു പൂക്കളത്തെപ്പറ്റി നമുക്ക് സങ്കല്പിക്കാൻ പോലും അക്കാലത്ത് കഴിയില്ലായിരുന്നു. നമ്മുടെ നാട്ടുതൊടികളിൽ നിന്ന് പറിച്ചെടുത്ത പൂക്കൾ കൊണ്ട് തീർത്ത പൂക്കളത്തിൻ്റെ നടുവിൽ മന്ദാരത്തിൻ്റെ ആ വെള്ള പൂവ് വയ്ക്കുമ്പോഴാണ് പൂക്കളത്തിന് അന്നൊക്കെ ഒരു പൂർണ്ണത കൈവന്നിരുന്നത്. മന്ദാരത്തിനെപ്പറ്റി വർണ്ണിക്കാത്ത കവികളും എഴുത്തുകാരുമൊന്നും പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. നമ്മുടെ ചലച്ചിത്ര ഗാനരചയിതാക്കളുടെ ഭാവനകളിൽ, അവരുടെ കാവ്യഭാവനകളിൽ എപ്പോഴും മന്ദാരത്തെ വർണ്ണിച്ചു കൊണ്ടുള്ള കവിതകൾ പഴയ കാലത്തും ഈ പുതിയ കാലത്തും നമുക്ക് കേട്ടറിവുള്ളതാണ്. ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ എന്ന് തുടങ്ങുന്ന ഗാനം മൂളാത്ത ഒരു മലയാളിയുമില്ല. അങ്ങനെ പുതിയ കാലത്തും മന്ദാരത്തിൻ്റെ വർണ്ണിച്ചു കൊണ്ടുള്ള പാട്ടുകൾ നമുക്ക് കേൾക്കാനായിട്ട് കഴിയുന്നുണ്ട്. എന്ത് തന്നെയായാലും മന്ദാരം നമുക്ക് വളരെ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ വിത്താണ് നമ്മൾ മുളപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ വിത്ത് ഇതിൽ പൂക്കളുണ്ടായതിന് ശേഷം ഇതുപോലെ ഇതിലിങ്ങനെ കായ്കളിങ്ങനെ ഉണ്ടാകും. അത് ഉണങ്ങിയതിന് ശേഷം നമ്മളത് ആ വിത്ത് മുളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ തൈകളുണ്ടാക്കാൻ കഴിയും. കാര്യമായ ഒരു തരത്തിലുള്ള കീടബാധകളും ഈ മന്ദാരത്തിൻ്റെ ചെടികളെ അങ്ങനെ ബാധിച്ച് കാണാറില്ല. പരിചരണം നൽകിയില്ലെങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ചെടിയാണ് മന്ദാരം. കുറച്ച് വെള്ളം നമ്മളതിന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള പൂക്കൾ നമുക്ക് തിരിച്ചു തരുന്നതാണ് മന്ദാരം. അപ്പോൾ ഈ ചെടി നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ പൂന്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്നൊരു ചെടിയാണ്. നമ്മളിതിൻ്റെ ശിഖരങ്ങളിങ്ങനെ വലിയൊരു കുറ്റിച്ചെടിയായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ അതിൻ്റെ മഴക്കാലം വരുമ്പോഴൊക്കെ അതിൻ്റെ കൊമ്പ് കോതി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറ്റിച്ചെടിയായിട്ട് നമ്മുടെ പൂന്തോട്ടത്തിൽ നമുക്ക് വളർത്തിയെടുക്കാനും ധാരാളം പൂക്കൾ ഉണ്ടാകാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കാറുള്ളതാണ്. ഇപ്പോൾ കുറച്ച് കുറച്ച് കാലമായി അതുകൊണ്ടാണ് ഇത് ഇത്രയധികം ബ്രാഞ്ചസ് അതിന് വന്നിട്ടുള്ളത്. നമ്മളങ്ങനെ പ്രൂൺ ചെയ്യുമ്പോൾ ധാരാളം ചെറിയ ചെറിയ ബ്രാഞ്ചസ് പൊടിച്ച് വരികയും അതിലൊക്കെ മൊട്ടുകൾ വരികയും അതിലൊക്കെ ധാരാളം പൂക്കൾ ഉണ്ടാവുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കുറച്ച് കാലമായി അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് പൂക്കൾ കുറവുള്ളത്. എങ്കിലും ഇത് നന്നായി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഈ ഇതിൻ്റെ പുതിയ തൈക്കൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മളതിൻ്റെ വിത്ത് പറിച്ച് നട്ടിട്ടാണ്. അപ്പോൾ ആ വിത്തുകളിങ്ങനെ മൂത്ത് അതിൽ നിന്ന് ഉണങ്ങുമ്പോൾ നമ്മളത് പറിച്ചെടുത്ത് ചട്ടിയിലേക്ക് നടുകയാണെങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ലൊരു പച്ചപ്പാണ്. ആ ഒരു ഇല തന്നെ കാണാൻ നമുക്ക് വളരെ ഒരു ഭംഗിയുള്ളതാണ് മന്ദാരത്തിൻ്റേത്. പല നിറങ്ങളിലുള്ള മന്ദാരത്തിൻ്റെ തൈകൾ ഇന്ന് അവൈലബിൾ ആണെങ്കിലും ആ വെള്ള മന്ദാരത്തിൻ്റെ ചെടിക്ക്, ആ പൂവിന് ഉള്ളൊരു ഐശ്വര്യം വേറെ ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത്തരത്തിൽ വെള്ള മന്ദാരത്തിൻ്റെ ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. നമുക്കത് എളുപ്പത്തിൽ വളർത്താൻ കഴിയുന്നതാണ്. ഏതായാലും ഞാൻ ദേ ഒരു ഉണങ്ങി നിൽക്കുന്ന അതിൻ്റെ ഒരു വിത്തുണ്ട്. ഇതാണ് അതിൻ്റെ വിത്ത് എന്ന് പറയുന്നത്. അത് നന്നായി ഉണങ്ങി കഴിയുമ്പോൾ നമുക്കങ്ങനെ പറിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊരു അഞ്ച് ആറ് വിത്തുകളെങ്കിലും ഉണ്ടാകും. അത് നമ്മളിങ്ങനെ പറിച്ചെടുത്തിട്ട് കണ്ടോ, ഇതാണ് അതിൻ്റെ വിത്ത് മന്ദാരത്തിൻ്റെ. അപ്പോൾ നമ്മളതിങ്ങനെ വെറുതെ ചട്ടിയിൽ ഇങ്ങനെ ഒരു കുറച്ചൊന്ന് താഴ്ത്തി വെച്ചാൽ മതി, ഒരുപാട് താഴ്ത്തരുത്. താഴ്ത്തി അത് തീർച്ചയായിട്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ അത് മുളച്ച് വരുന്ന. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മന്ദാരത്തിൻ്റെ ചെടി വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മളത് കുറച്ച് ഇതുപോലെ ഒരുപാട് ബ്രാ ഉയരത്തിലേക്ക് ബ്രാഞ്ചസ് ആവാതെ അത് പ്രൂൺ ചെയ്തിട്ട് വളർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ പൂക്കൾ നമുക്കുണ്ടാകും. ഒപ്പം ചെറിയൊരു കുറ്റിച്ചെടിയായിട്ട് നമ്മുടെ പൂന്തോട്ടത്തിൽ അഴകായിട്ട് അത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. Okay, thank you.